സംഭവം എന്ന് പറയുന്നത് ഈ കാണുന്നത് പോലെ ഒന്നുമല്ല നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
സെൽഫി എടുക്കാൻ പോയതുമല്ല, ഫോൺ കോൾ വന്നു. ആ സമയത്ത് ഒരു നിവേദനം കൊടുക്കാനായിട്ട് പോയിരുന്നു, തിരക്കായിരുന്നു സി എമ്മിന്.
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
വേറെ ഒരു വിവാദമായിട്ടോ അതിനൊരു മറ്റു രീതിയിൽ വളച്ചൊടിക്കാൻ,
അതായത് ആതിര സെൽഫി എടുക്കാൻ സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുകയൊന്നും അല്ല ചെയ്തത്.
ഒന്നും ഞാൻ സെൽഫി എടുക്കട്ടെ എന്നൊന്നും ചോദിച്ചിട്ടില്ല.
ഞാൻ അത്രക്കാരൻ നെഹിഹേ.
എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
അതില് ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഇരുന്നത് കൊണ്ട് ഒരു തെറ്റിദ്ധാരണയിലോട്ട് അങ്ങനെ
ചില നേരത്തെ ഇവന്റെ വിടല് കേട്ടാണ്ടല്ലോ.
അതിനെന്താ സംസാരിക്കാൻ?
ഞാനൊരു ഒരു നിവേദനം നമ്മുടെ ആ നമ്മുടെ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്.
നാറ്റ കേസ് തൽക്കാലം ആരോടും പറയണ്ട.
നമ്മുടെ പ്രസിഡന്റ് മുന്നേ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജില്ലാ പഞ്ചായത്ത് എന്ന രീതിയിൽ ആ നിവേദനം പറ്റിയിട്ട് ഒരു ഒരു നിവേദനം എന്റെ തരുന്നു, അതിനെ പറ്റി ഞാൻ സംസാരിക്കാനായിട്ട് പോയതായിരുന്നു.
കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
മാറി നിൽക്കാനപ്പൊ പറഞ്ഞു?
ഇല്ല ഇല്ല, ഒന്നും പ്രത്യേകിച്ചായിട്ട് ഒന്നും എന്റെ അടുത്ത് സംസാരിച്ചില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അല്ല, നമുക്ക് അതിനകത്ത് ആ വീഡിയോ കാണുമ്പോ അങ്ങനെ
അത് അങ്ങനെ രീതിയിൽ തെറ്റിദ്ധാരണയായിട്ട് തോന്നുന്നതാണ്.
ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
എന്താ റിപ്ലൈ എന്താ
അത് കേൾക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു.
പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ല.
ഈ കാണുന്നത് പോലെ ഒന്നുമല്ല നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. സെൽഫി എടുക്കാൻ പോയതുമല്ല, ഫോൺ കോൾ വന്നു ആ സമയത്ത്.
വിശ്വാസം അതല്ലേ എല്ലാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.